ഇന്നലത്തെ ഷോർട്ട് വീഡിയോ അവസാനിച്ചിടത്ത് നമുക്ക് ഐശ്വര്യമായിട്ട് ഒരു ലോങ് വീഡിയോ ആണ് തുടങ്ങാം. മറ്റേ ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല. രാവിലത്തെ പരിപാടികൾക്ക് ശേഷം രാത്രിക്കത്തെ മുന്നേ അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. രാവിലത്തെ അടിക്കലും തുടയ്ക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ കൊറിയർ പാക്ക് ചെയ്തിട്ട് അയക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇങ്ങനെ ഭയങ്കര ടെൻഷനായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും ഡ്രസ്സ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും ഭയങ്കര. ഞാൻ 1 2 3 4 തവണ ക്രോസ് ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഞാൻ ഓൾറെഡി രാവിലെ അടിച്ച് തുടച്ചിരുന്നു. എന്നിട്ട് അവിടത്തൊക്കെ ഒരുക്കി വെച്ചിട്ട് ലൈറ്റൊക്കെ കിടത്തിയിട്ട് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ കൊറിയർ അയക്കാറ്. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അയച്ചു കഴിഞ്ഞാൽ മാക്സിമം ഒരു 3-4 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ കയ്യിൽ കിട്ടും. പോസ്റ്റ് ഓഫീസ് ചൂസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഡയറക്റ്റ് ഡെലിവറി നമുക്ക് വീട്ടിൽ കിട്ടും. ബാക്കിയുള്ളതൊക്കെ കണക്കാൻ ഡയറക്റ്റ് ഡെലിവറി കിട്ടില്ല. അങ്ങനെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോവട്ടെ, ഞാനും നവീൻ ചെക്കനെയും കൂട്ടുന്നുണ്ട്. എന്തായാലും കാറൽമണ്ണ ഒന്ന് പോവാച്ചിട്ടാണ്. ഇപ്പോൾ കുറച്ചായി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും നവീൻ ചെക്കനും കൂട്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓനെ കൊണ്ടുപോയാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ പോണ സമയത്തൊക്കെ നല്ല പാവം ശുദ്ധൻ, ആ മുഖത്തേക്കൊന്ന് നോക്കിയേ എന്തെങ്കിലും അലമ്പ് ഭാവമുണ്ടോ. പക്ഷേ ബസ്സിൽ കയറിയല്ല, ചെർപ്പളശ്ശേരി എത്തിയാൽ അവൻ്റെ വിധം മാറും. ഫുട്പാത്തിൽ കൂടെ നടക്കാൻ പറ്റൂല. കഴിഞ്ഞ തവണ പോയപ്പോഴേക്ക് വലിയ മെനക്കേട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ അവന് ഇന്നാട്ടും കൂടെ തിരിപ്പിച്ചെണ്ണം. എന്നാലും രസമാണ് അവൻ്റെ കൂടെ അങ്ങനെ പോകാനും ഓനിങ്ങനെ ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാനും. ഇങ്ങനെ ഓൻ്റെ കൈ പിടിച്ചിട്ട് ഫുട്പാത്തിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഓ എൻ്റെ കൈയൊക്കെ പിടിച്ച് നടക്കാനായില്ല എൻ്റെ കുട്ടി, അങ്ങനെ ഒരു ഫീലിങ്സ് വരും. അപ്പോൾ അന്നത്തെ ദിവസം കിടന്നുറങ്ങാൻ ഭയങ്കര സന്തോഷമായിരിക്കും, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ഒരു ഫുൾ ഡേ മൊത്തം ഓൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ദിവസം ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പോന്നു. ഇപ്പോൾ എന്താ പറയുക, പോസ്റ്റ് ഓഫീസത്തെ എന്താ പറയുക ചേച്ചിമാരോടൊക്കെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എനിക്ക് തീരെ പിടിക്കില്ല. എൻ്റെ സ്കിൻ ടൈപ്പിന് തീരെ ചേരാത്തൊരു ക്ലൈമറ്റാണ്. ഈ വരണ്ട എന്താ പറയുക, കൈയും കാലൊക്കെ ഭയങ്കര ഒരു സുഖം ഉണ്ടാവില്ല. എനിക്ക് ഈ ക്ലൈമറ്റ് തീരെ പറ്റില്ല. എൻ്റെ കാലൊക്കെ പൊട്ടലൊക്കെ വരാറുണ്ട്. ഞാനിപ്പോൾ എന്തിനാ അതിവിടെ പറഞ്ഞില്ലേ. അങ്ങനെ നമ്മൾ പോസ്റ്റ് ഓഫീസിലെത്തി. ഞാൻ ആ വീടിൻ്റെ മുന്നേ വീടിൻ്റെ മുന്നിൽ നിന്നുള്ള വീഡിയോയിലേ വെയിലടിച്ച് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ഇത് ഫീൽ വന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസിലെത്തിയപ്പോൾ ചേച്ചിമാരോടൊക്കെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ബസ് കയറി കാറൽമണ്ണ എത്തി. അപ്പോഴേക്കും ഒരാൾ ഇതാ ടിവിയുടെ മുന്നിലായിട്ടുണ്ട്. ഇവനോട് ഇത്തവണ ഇവിടെ വന്നപ്പോൾ വലിയ ചടപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവന് ചോറും കാര്യങ്ങളും കൊടുത്തു. ഞാൻ സ്വതവേ TV കാണിച്ചു കൊടുക്കാറില്ല, പക്ഷേ വെയിലത്ത് കൂടെ നടന്ന് കൊടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ എൻ്റെ ചേച്ചിമാരൊക്കെ വന്നപ്പോൾ ഡബിൾ. പിന്നെ ഞങ്ങളെ പോക്ക് വരവ് മൊത്തം ബസ്സിനായതുകൊണ്ട് തന്നെ പോണ സമയത്ത് സ്കൂൾ തിരക്ക് ഇല്ലാത്തപ്പോഴും വൈകുന്നേരം സ്കൂൾ തിരക്ക് ഒഴിഞ്ഞിട്ടുമാണ് ഞങ്ങൾ പോവുക അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ ബേക്കറിയിലൊക്കെ കയറി രണ്ടാൾ ചില്ലായി. ഒരു മോന് പഴംപൊരി മേടിച്ചു കൊടുത്തു, ഞാനെന്താ ഷവർമ്മ കഴിച്ചു. പിന്നെ ബില്ലടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൾക്ക് മിഠായി വേണം, എന്തൊക്കെ വേണം, വണ്ടി വേണം, അത് വേണം, ഇത് വേണം. ഒരു വിധത്തിലാണ് ഞാൻ ആ ചെറുക്കൻ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഫുട്പാത്തിൽ എത്തിയപ്പോൾ അവിടുന്ന് വേറെ.
എന്താണ് റിദ്യു തന്റെ അച്ഛന്റെ കടയില്ലെങ്കിൽ പോര്.
നീ അവിടെ നിന്നോ, ഞാൻ പോവാണേ.
പിന്നെ വണ്ടി മേടിച്ചല്ലാണ്ട് എൻ്റെ കുട്ടി അവിടുന്ന് പോരുന്നില്ലേ കണ്ടപ്പോൾ ഞാൻ ചെറിയ വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്തു. ഓൻ ഡബിൾ ഹാപ്പി. നമ്മളങ്ങനെ ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് പോന്ന് വീട്ടിലെത്തി നല്ല ഭംഗിയുള്ള കാഴ്ച കണ്ട് ബസ്സിൽ അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.